എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഫ്സീർ വായന ഒരു ദിനം ഒരു പേജ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ പരാജി പാരായണം ചെയ്യുന്നത് സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് വരെയുള്ള ആയത്തുകളാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أنفقتم من نفقة من نفقة أو نذرتم من نذر فإن الله يعلمه وما للظالمين من أنصار.
നിങ്ങൾ വല്ല ചിലവും ചിലവഴിക്കുകയോ അല്ലെങ്കിൽ വല്ല നേർച്ചയും നേർച്ചയാക്കുകയോ ചെയ്താലും നിശ്ചയമായും അള്ളാഹു അതിനെ അറിയുന്നതാണ്. അക്രമികൾക്ക് യാതൊരു സഹായികളും ഇല്ല.
إن تبدوا الصدقات فنعما هي وإن تخفوها وتؤتوها الفقراء فهو خير لكم ويكفر عنكم من سيئاتكم والله بما تعملون خبير.
നിങ്ങൾ ദാനധർമ്മങ്ങളെ വെളിവാക്കി ചെയ്യുന്ന പക്ഷം അത് എത്രയോ നല്ലത് തന്നെ. നിങ്ങൾ അത് മറച്ചു വെക്കുകയും ദരിദ്രന്മാർക്ക് കൊടുക്കുകയും ചെയ്യുന്ന പക്ഷം അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമാകുന്നു. നിങ്ങളുടെ തിന്മകളിൽ നിന്നും കുറെ ഭാഗം അവൻ മൂടിവെച്ച് മാപ്പാക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവാകട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.
ليس عليك هداهم ولكن الله يهدي من يشاء وما تنفقوا من خير فلأنفسكم وما تنفقون إلا ابتغاء وجه الله وما تنفقوا من خير يوف إليكم وأنتم لا تظلمون.
നബിയെ, അവരെ സന്മാർഗത്തിലാക്കൽ നിന്റെ മേൽ ബാധ്യതയില്ല. എങ്കിലും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ സന്മാർഗത്തിലാക്കുകയത്രേ ചെയ്യുന്നത്. നിങ്ങൾ നല്ലതായുള്ളത് എന്ത് ചിലവ് ചെയ്താലും അത് നിങ്ങളുടെ സ്വന്തങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കും. അള്ളാഹുവിന്റെ മുഖത്തെ പ്രീതിയെ തേടിക്കൊണ്ടല്ലാതെ നിങ്ങൾ ചിലവഴിക്കുന്നില്ല എന്നുമിരിക്കെ നിങ്ങൾ നല്ലതായുള്ളത് എന്ത് ചിലവഴിക്കുന്നതായാലും അത് അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് നിറവേറ്റിത്തരപ്പെടുന്നതാണ്. നിങ്ങളോട് അനീതി ചെയ്യപ്പെടുകയില്ലതാനും.
للفقراء الذين أحصروا في سبيل الله في سبيل الله لا يستطيعون ضربا في الأرض ضربا في الأرض يحسبهم الجاهل أغنياء من التعفف أغنياء من التعفف تعرفهم بسيماهم لا يسألون لا يسألون الناس إلحافا وما تنفقوا من خير فإن الله به عليم.
അള്ളാഹുവിന്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടിട്ടുള്ളവരായ ദരിദ്രർക്കത്രേ ദാനധർമ്മങ്ങൾ നൽകേണ്ടത്. ഭൂമിയിൽ സഞ്ചരിക്കുവാൻ അവർക്ക് കഴിയുന്നതല്ല. ആത്മാഭിമാനം പാലിക്കുന്നത് നിമിത്തം അറിയാത്തവൻ അവരെ ധനികന്മാരായി കണക്കാക്കപ്പെടുന്നു. അവരുടെ ലക്ഷണം കണ്ട് അവരെ നിനക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവർ മനുഷ്യരോട് ബുദ്ധിമുട്ടിച്ച് ഒന്നും ചോദിക്കുകയില്ല. ഇങ്ങനെയുള്ളവർക്കത്രേ ദാനധർമ്മങ്ങൾ നൽകേണ്ടത്. നിങ്ങൾ നല്ലതായുള്ളത് എന്ത് ചിലവഴിക്കുന്നതായാലും അള്ളാഹു അതിനെക്കുറിച്ച് അറിയുന്നവനാകുന്നു.
الذين ينفقون أموالهم بالليل والنهار بالليل والنهار سرا وعلانية فلهم أجرهم فلهم أجرهم عند ربهم ولا خوف عليهم ولا خوف عليهم ولا هم يحزنون.
യാതൊരു കൂട്ടർ രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും തങ്ങളുടെ സ്വത്തുക്കൾ ചിലവഴിക്കുന്നുവോ അവർക്ക് അവരുടെ റബ്ബിന്റെ അടുക്കൽ അവരുടെ പ്രതിഫലം ഉണ്ടായിരിക്കും. അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവർ വ്യസനപ്പെടുകയുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.